K P C സിയുടെ ഒരു റിപ്പോർട്ട് ഇങ്ങനെ അന്തരീക്ഷത്തിൽ പുകഞ്ഞ് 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 ആകെ നാശക്കോട്ടയാക്കിയിട്ടുണ്ട്. ആ പുകമണം അങ്ങ് ഹൈക്കമാൻഡിലെത്തിയിട്ടുണ്ട്. ഹൈക്കമാൻഡിന് പരാതി കൊടുത്തതാകട്ടെ അതിൽ പ്രതിസ്ഥാനത്തുള്ള ജോസ് വള്ളൂരാണ്. ജോസ് പണ്ട് ഡി സി സിയുടെ പ്രസിഡൻ്റായിരുന്നു. ഡി സി സി ഓഫീസിലെ ഒരു കയ്യാങ്കളിയെ തുടർന്നാണ് ജോസിനെ പുറത്താക്കിയത്. ഈ ജോസ് കെ സുധാകരന് വളരെ വേണ്ടപ്പെട്ട ആളാണ്, അത് പകൽ പോലെ സത്യവുമാണ്. ഈ ജോസിനെ വീണ്ടും എവിടെ തിരികെ കയറ്റണം? ഡി സി സി പ്രസിഡന്റാക്കി മാറ്റണമെന്ന് സുധാകരന് ആഗ്രഹമുണ്ട്. സുധാകരൻ പറയുന്നത് ന്യായമാണ്. സുധാകരൻ അന്ന് ഡി സി സി ഓഫീസിൽ ഒരു കയ്യാങ്കളി ഉണ്ടായി, അതിൻ്റെ പേരിൽ അയാളെ പുറത്താക്കി. അയാൾ നന്നായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആളാണ്. അത് ക്ഷമിക്കത്തക്ക ഒരു പ്രശ്നമാണ്, ക്ഷമിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അയാളെ തിരിച്ച് ഡി സി സി പ്രസിഡന്റാക്കി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇത് ഇഷ്ടപ്പെടുമോ ആർക്ക്? vdsatheesan ഇഷ്ടപ്പെടുമോ? vdsatheesan ഇഷ്ടമല്ല. ഇതാണ് ഈ പ്രശ്നത്തിന് കാരണം. എങ്ങനെ, എന്ത് പ്രശ്നത്തിന് കാരണം? ഈ വ്യാജ റിപ്പോർട്ട് പുറത്തു പോകാൻ കാരണം. വ്യാജ റിപ്പോർട്ട് എന്ന് ഞാൻ പറയാൻ കാരണം, ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ കെ സി ജോസഫ് തന്നെ പറയുന്നു, തൻ്റെ റിപ്പോർട്ടിൽ ആരുടെയും പേര് പരാമർശിക്കുകയോ ഒരു നടപടിയും ശുപാർശ ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്ന് കെ സി ജോസഫ് അടിവരയിട്ട് പറയുന്നു. ആ സമയത്താണ് റിപ്പോർട്ട് ദൃശ്യമാധ്യമ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന റിപ്പോർട്ടിൽ പേര് പരാമർശിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇവരെ പാർട്ടി ഘടകങ്ങളിൽ നിന്ന് ഒഴിവാക്കണമെന്ന ശുപാർശയും റിപ്പോർട്ടിലുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്, ഇത് വി ഡി സതീശൻ്റെ ക്യാമ്പിൽ നിന്നാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കുകയും ഇത് പുറത്തു പോവുകയും ചെയ്തിട്ടുള്ളതെന്ന്. കാരണം എന്താണ്? സുധാകരൻ ജോസ് വള്ളൂരിനെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ kcvenugopal മറ്റൊരാളിനെ പിന്തുണയ്ക്കുന്നു. അതാരാണ്? ജോസ് ടാജറ്റ് എന്ന് പറയുന്ന ഒരു ജോസഫ് ടാജറ്റ് എന്ന് പറയുന്ന ഒരു നേതാവുണ്ട്. കെ സി വേണുഗോപാലിൻ്റെ സിൽബന്ദിയാണ്. അദ്ദേഹത്തെ ഡി സി സി പ്രസിഡന്റ് ആക്കണമെന്നാണ് കെ സി വേണുഗോപാലിൻ്റെയും വി ഡി സതീശൻ്റെയും ആഗ്രഹം. എന്നാൽ അനിൽ അക്കരയ്ക്ക്, അനിൽ അക്കരയും പ്രതിസ്ഥാനത്തുള്ള നേതാവാണ്, അനിൽ അക്കരയ്ക്ക് ഡി സി സി പ്രസിഡന്റ് ആകാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അനിൽ അക്കര, ജോസ് വള്ളൂർ എന്നിവരെ വെട്ടാൻ വേണ്ടിയാണ് vdsatheesan ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഈ റിപ്പോർട്ട് ചർച്ചയായി, ഭയങ്കര ചർച്ചയായി. ടി എൻ പ്രതാപൻ, ജോസ് വള്ളൂർ, അതുപോലെ തന്നെ അനിൽ അക്കര, എം പി വിൻസെന്റ് എന്നിവരെ എന്താണ് പ്രതിസ്ഥാനത്ത് നിർത്തുന്നതാണ് റിപ്പോർട്ട്. ഇവരെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പ്രതിസ്ഥാനത്ത് നിർത്തി ഇതിൽ നിന്ന് മാറ്റി നിർത്തണം, സംഘടനാ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന് കെ സി ജോസഫിൻ്റെ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു, ശുപാർശ ചെയ്യുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നപ്പോൾ ഇവരാകെ പരിഭ്രമത്തിലായി. ടി എൻ പ്രതാപൻ ഇപ്പോൾ എന്താണ് വർക്കിംഗ് പ്രസിഡന്റാണ് കെ പി സി സിയുടെ. അതുപോലെ അനിൽ അക്കര കെ പി സി സിയുടെ എക്സിക്യൂട്ടീവ് അംഗമാണ്. അനിൽ അക്കരയ്ക്ക് ഡി സി സി പ്രസിഡന്റായാൽ കൊള്ളാമെന്ന് മോഹമുണ്ട്. ജോസിനാണെങ്കിൽ ഒരിക്കൽ കൂടി ഡി സി സി പ്രസിഡന്റായാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. ജോസ് പിന്നെ അനിൽ അക്കര ആവുകയാണെങ്കിൽ ജോസിന് തർക്കമില്ല, ജോസും അനിൽ അക്കരയും നല്ല സൗഹൃദത്തിലാണ്. എന്നാൽ എം പി വിൻസെന്റിന് അങ്ങനെ പിടിച്ചു പിടിച്ചു പറിക്കാനോ അങ്ങനെ വലിയ സ്ഥാനമോഹങ്ങളൊന്നുമില്ല. അയാൾക്ക് പാർട്ടിയിലുണ്ടായാൽ മതി, എന്തെങ്കിലും സ്ഥാനമൊക്കെ തനിയെ കിട്ടിക്കൊള്ളുമെന്ന് അയാൾക്കറിയാം.
എന്നാൽ വി ഡി സതീശനും കെ സി വേണുഗോപാലും മുൻകൈയെടുത്ത് പറയുന്നു, കെ സുധാകരൻ്റെ ആളുകളെ ഡി സി സി പ്രസിഡന്റാക്കുന്ന പരിപാടിയേ ഇല്ല. കാരണം എന്താണ്? താൻ മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞാൽ ഡി സി സി പ്രസിഡന്റുമാർ തൻ്റെ കീഴിൽ എന്താണ് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചില്ലെങ്കിൽ തനിക്ക് സുഗമമായി മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് kpcc പ്രസിഡന്റിനെ ആദ്യം മാറ്റണമെന്ന ആഗ്രഹവുമായി vdsatheesan ഇങ്ങനെ കെ സി വേണുഗോപാലിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. എന്നാൽ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പല ജില്ലകളിലും വി ഡി സതീശന് പറയത്തക്ക വേരോട്ടമില്ല. കാരണം ഇയാൾക്ക് കുറേ ആളുകളെ അറിയാം, കുറച്ച് യുവജന നേതാക്കളുടെ പിന്തുണയുണ്ട് എന്നല്ലാതെ മറ്റ് പറയത്തക്ക നേതാക്കളുടെ പിന്തുണ വി ഡി സതീശനില്ല. അത് ഹൈക്കമാൻഡിനും അറിയാം. ഇവിടെ ഐക്യമില്ലെന്ന് ദീപാദാസ് മുൻഷി തന്നെയാണ് പോയി ഹൈക്കമാൻഡിനോട് റിപ്പോർട്ട് ചെയ്തതും. ഇപ്പോൾ ജോസ് വെള്ളൂർ പറയുന്നത് ഹൈക്കമാൻഡ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം, ഈ റിപ്പോർട്ട് ആരാണ് പുറത്തുവിട്ടത്, എന്തിനാണ് പുറത്തുവിട്ടത്, അതിൻ്റെ ഉദ്ദേശശുദ്ധി പരിശോധിക്കണം. കെ സി ജോസഫിനോട് അദ്ദേഹത്തെ പിടിച്ച് വിസ്തരിക്കണം, അദ്ദേഹത്തോട് ചോദിക്കണം, ഈ റിപ്പോർട്ട് ഇത് തന്നെയാണോ ഒറിജിനൽ റിപ്പോർട്ട് എന്ന് പരിശോധിക്കണം. എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഈ അഞ്ചു പേരുടെ കയ്യിലാണ് റിപ്പോർട്ട് കൊടുത്തതെന്ന് കെ സി ജോസഫ് പറയുന്നു. K P C C president K സുധാകരൻ്റെ കയ്യിൽ ഈ റിപ്പോർട്ടുണ്ട്. അതുപോലെ സംഘടനാകാര്യ general secretary, A I C സിയുടെ ജനറൽ സെക്രട്ടറിയായ